എത്ര നരച്ചിട്ടുള്ള വെളുത്ത മുടിയും നമുക്ക് മൈലാഞ്ചി പൊടിയും പച്ചവെള്ളവും ഉപയോഗിച്ച് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതും നല്ല കറു കറുപ്പ് തന്നെ നമ്മുടെ ബ്ലാക്ക് Henna വെച്ചിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. എന്നാൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ ടൈമില്ലാത്തവരായിക്കോട്ടെ, ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് Henna. നമ്മുടെ താടി, മീശ, അതുപോലെ തന്നെ മുടിയെല്ലാം തന്നെ നമുക്ക് കറു കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ടാണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത് നമ്മൾ ലൈവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴുകി നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മളതിൻ്റെ ആ ഒരു റിസൾട്ട് കൂടി കാണിക്കുന്നുണ്ട്. എത്ര ടൈം ഇല്ലാത്തവർക്കും നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് Henna. കാരണം വളരെ എളുപ്പമാണ്. നമ്മൾ ഈ പച്ചവെള്ളത്തിൽ നമ്മുടെ ഈ ഒരു Henna പൗഡർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. ആ ഒരു സമയം തന്നെ നമ്മൾ ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സമയം തന്നെ നമുക്ക് തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഒലിച്ചിറങ്ങുമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ ആ ഒരു ഡൈയുടെ അതേ ഒരു പെർഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഏത് തേച്ചതിന് ശേഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടു ജോലിയൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു Henna പൗഡർ എടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നോർമലി നമ്മുടെ വീട്ടിലുള്ള പച്ചവെള്ളമാണ്. ഇനി അതല്ല കട്ടൻ ചായ ഒഴിക്കേണ്ടവർക്ക് അങ്ങനെയും ഒഴിക്കുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് വെള്ളമാണ്. കാരണം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ബീട്രൂട്ട് ജ്യൂസ് ഒഴിക്കേണ്ടവർക്ക് അതൊഴിക്കാം, കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിക്കേണ്ടവർക്ക് അതൊഴിച്ചു കൊടുക്കാം. എങ്ങനെ നമുക്ക് എത്രത്തോളം ഇത് ടൈമുണ്ടോ അതിനനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമുക്കിപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പച്ചവെള്ളം ഈ ഒരു Henna പൗഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. മിക്സിംഗ് ആണ് നമ്മൾ നല്ല പോലെ തന്നെ ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ഓവർനൈറ്റ് ഒന്നും വെക്കുന്നില്ല. നോർമലി നമ്മൾ Henna യൊക്കെ തലേ ദിവസം രാത്രി ഇരുമ്പിൻ്റെ ചട്ടിയിലുണ്ടാക്കി പിറ്റേ ദിവസം തലയിൽ തേക്കാറാണ്. ഈ ഒരു ബ്ലാക്ക് Henna യുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര സമയമില്ലാത്തവർക്കും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ടൈമിൽ തന്നെയാണ് വെക്കുന്നത്. നോർമലി ഉള്ള നമ്മുടെ മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെ നീലാംബരിയുടെ പൊടിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹെർബൽ Henna പൗഡറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡറൊക്കെ തന്നെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള പൗഡറാണ്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ധൈര്യമായിട്ട് തന്നെ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ നമുക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം അത്രയും ഫസ്റ്റ് ക്വാളിറ്റിയുള്ള നമ്മൾ രാജസ്ഥാനിലെ ഫാമിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാങ്ങുന്ന ആ ഒരു പൗഡേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ നീലാംബരി പൊടിയൊക്കെ യൂസ് ചെയ്തവർക്ക് തന്നെ അറിയാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പേസ്റ്റ് പരുവത്തിൽ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുന്നവർ കയ്യിലൊരു ഗ്ലൗസ് ഇടുന്നതാവും നല്ലത്. കാരണം കയ്യിൽ അതിൻ്റെ ഒരു കളറ് പിടിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ബ്രഷ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഷിപ്പിംഗ് ഷിപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Henna പൗഡറും അതിൻ്റെ കൂടെ തന്നെ ബ്രഷ് കൂടി നമ്മൾ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അങ്ങനെയുള്ളവർക്ക് അത് വാങ്ങാം. അതല്ലെങ്കിൽ നമ്മൾ ഈ പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ അയച്ചു തരും. അപ്പോൾ നമ്മുടെ നരച്ച മുടി ഈ ഒരു കാണുന്ന രീതിയിലൊക്കെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു നരച്ച മുടിയുണ്ട്. നമ്മൾ മുഴുവനായിട്ട് നരച്ചിട്ടുള്ള ഒരു മുത്തിയുടെ മുടി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അത്യാവശ്യം നല്ല മുടി അവർക്കുണ്ടായിരുന്നു, പക്ഷെ മുഴുവനായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മുടി മുഴുവൻ നമ്മൾ കറുപ്പിച്ചെടുക്കുന്ന വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ കണ്ടു നോക്കുക. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഫസ്റ്റ് ടൈമാണ് അവർ യൂസ് ചെയ്യുന്നത്. അത് അത്രയും നരച്ചിട്ടുള്ള മുടി ഒറ്റ തവണയിൽ തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇതും അതേപോലെ തന്നെ നമ്മൾ നല്ല പോലെ തന്നെ നരച്ചിട്ടുണ്ട്. മുഴുവനായിട്ട് നരച്ചിട്ടില്ല, പക്ഷേ നമ്മുടെ എല്ലായിടത്തും അവിടെ ഇവിടെയായിട്ട് എല്ലായിടത്തും നരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു Henna നമ്മൾ തലയിൽ മുഴുവനായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. നമ്മൾ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലായിടത്തുമായിട്ട് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ടൈമൊന്നും വെക്കണ്ട. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ മുടിയിലും ആവുന്ന രീതിയിൽ വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ തലയിൽ മുഴുവനായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജെൻസിൻ്റെ ഒക്കെ മുടിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ലേഡീസൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഓരോ മുടിയെടുത്ത് അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മുടി കിളിർത്ത് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. നമ്മളിത് കറക്റ്റായിട്ട് തേച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു നമ്മുടെ ഈ ഒരു Henna തട്ടാത്ത ഭാഗത്ത് നമുക്ക് ആ ഒരു വെള്ള കളർ തന്നെ കിടക്കും. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മളിപ്പോൾ നല്ല പോലെ തന്നെ അത്യാവശ്യം എല്ലായിടത്തും നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മണിക്കൂറാണ് കേട്ടോ ടൈം വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു മണിക്കൂർ തൊട്ട് ഒരു മൂന്ന് മണിക്കൂർ വരെയൊക്കെ തലയിൽ സമയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വെക്കാം. നമ്മളിവിടെ ഒരു മണിക്കൂർ വെച്ചപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴുകാണ് കേട്ടോ, കഴുകുന്ന ആ ഒരു ഇതാണ്. ഇനി ഇതാ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കണ്ടോ, ഇത്രയും ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ നിങ്ങൾക്ക് ബാക്കിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാകും എത്രത്തോളം നരച്ച മുടി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത് നമ്മളിതാ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഭാഗത്തെയും മുടി നമ്മൾ നല്ലപോലെ തന്നെ തേച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണാം, നമ്മൾ നല്ല സമയമെടുത്ത് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളെല്ലായിടത്തും നല്ല പോലെ തന്നെ കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ആർക്കെങ്കിലും നരച്ച മുടി കറുപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ Henna കൊറിയർ ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മുടെ മൈലാഞ്ചി കേടെ മൈലാഞ്ചിപ്പൊടി, നീലാമരിപ്പൊടിയും ബ്ലാക്ക് ഹെന്നയൊക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് മാത്രം ചെയ്യുക, കോള് ചെയ്യരുത്. അത് ബിസി ആയതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമുക്കല്ലാത്തയും ഒരുപാട് കാര്യം പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ബ്ലാക്ക് Henna ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. Thank you.